When you go through the stats, he's the GOAT in this format. നിങ്ങൾ കണക്ക് പുസ്തകങ്ങൾ എടുത്തു വെച്ച് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ T20 cricket എന്ന ഫോർമാറ്റിന്റെ രാജാവ് സൂര്യകുമാർ യാദവ് തന്നെയാണ്. അദ്ദേഹം 2021-ൽ മാത്രമാണ് ഇന്റർനാഷണൽ T20 ക്രിക്കറ്റിൽ അരങ്ങേറിയത്. അതിനിടയിൽ അദ്ദേഹം 64 മത്സരങ്ങൾ കളിച്ചു. 64 മത്സരങ്ങളിൽ നിന്നും ഇന്നലെ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ ഇന്ത്യയുടെ പേരുകേട്ട ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞപ്പോൾ ആങ്കറിംഗ് ഇന്നിങ്സ് കളിച്ച് 50-ലധികം റൺസ് എടുത്ത് ഇന്ത്യക്ക് വേണ്ടി അദ്ദേഹം മാൻ ഓഫ് the match പുരസ്കാരം നേടുമ്പോൾ ഇന്റർനാഷണൽ T20 ക്രിക്കറ്റിൽ അദ്ദേഹം തന്റെ 15-ാമത്തെ മാൻ ഓഫ് the match പുരസ്കാരമായിരുന്നു നേടുന്നത്. അത് തന്നെയാണ് ഒരു താരം ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ തവണ T20 ക്രിക്കറ്റിൽ മാൻ ഓഫ് the match പുരസ്കാരം നേടുന്നത്. അതായത് മറ്റുള്ളവർ T20 ക്രിക്കറ്റിന്റെ, ഇന്റർനാഷണൽ ക്രിക്കറ്റിന്റെ ആവിർഭാവം മുതൽ ഇങ്ങോട്ടുള്ള കാലം മുഴുവനും കളിച്ചിട്ടും 15 മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ സൂര്യകുമാർ യാദവ് 2021-ൽ മാത്രമാണ് ഇന്റർനാഷണൽ T20 cricket കളിക്കാൻ കഴിഞ്ഞത്. 64 മത്സരങ്ങൾ മാത്രമാണ് കളിച്ചത്. അതിനിടയിൽ അദ്ദേഹം 15 മാൻ ഓഫ് the match പുരസ്കാരങ്ങൾ ബാഗ് ചെയ്തു എന്ന് പറയുമ്പം ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഈ മനുഷ്യൻ ഈ ഫോർമാറ്റിലെ രാജാവാണെന്ന്. ഇന്നലത്തെ മത്സരത്തിന് ശേഷം അദ്ദേഹം പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസിൽ, അതായത് പോസ്റ്റ് മാച്ച് ടോക്കിൽ പറഞ്ഞിട്ടുള്ള, പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറഞ്ഞിട്ടുള്ള സംഗതികൾ ഇങ്ങനെയായിരുന്നു. രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റന്റെ കീഴിൽ കളിക്കുമ്പോൾ ഞാൻ വളരെയധികം കംഫർട്ടബിൾ ആണ്. കാരണം രോഹിത്തിന്റെ കീഴിൽ ഞാൻ കുറേ അധികം കാലം കളിച്ചിട്ടുണ്ട്. IPL-ലായാലും ദാണ്ട് ഇപ്പം ഇന്റർനാഷണൽ ക്രിക്കറ്റിലായാലും ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എന്റെ ക്യാപ്റ്റന് അറിയാം. അതുകൊണ്ട് തന്നെ he sit back and enjoy my game എന്നാണ് പുള്ളി പറയുന്നത്. രോഹിത് അവിടെ മലന്നിരുന്ന് എന്റെ ആ പ്രകടനങ്ങൾ കാണത്തേ ഉള്ളൂ. രോഹിത്തിന് എന്നെ വളരെയധികം വിശ്വാസമുണ്ട്. പിന്നീട് അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസവും സംസാരവും എന്നെ വളരെയധികം പ്രചോദിപ്പിക്കുന്നുണ്ട് എന്നുകൂടി സൂര്യകുമാർ യാദവ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പണ്ട് സൂര്യകുമാർ യാദവിന്റെ വീഡിയോ ചെയ്യുമ്പോഴെല്ലാം പറയുമായിരുന്നു T20 ക്രിക്കറ്റിൽ ഡിവില്ലിയേഴ്സിനെക്കാട്ടിലും വലിയ റെക്കോർഡ് പുള്ളിക്കുണ്ടെന്ന്. ഇതൊക്കെ തന്നെയാണ് തെളിയിക്കുന്നത്. T20 ക്രിക്കറ്റിൽ ബാറ്റിങ്ങിന്റെ കാര്യത്തിൽ സൂര്യകുമാർ യാദവിന് പകരം വെക്കാൻ കഴിയുന്ന ഒരാൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത്രമാത്രം ഫാബുലസ് ആയിട്ടുള്ള ഇന്നിങ്സ് ആണ്. അതായത് ഇന്നിങ്സും സ്ട്രൈക്ക് റേറ്റും എല്ലാം ആളിന് ഉണ്ട്.